ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകൻ അറസ്റ്റിൽ. പരവൂർ കൂനയിൽ EC കോട്ടേജിൽ 39-കാരനായ സുജിത് കുമാറാണ് പിടിയിലായത്. ഇയാൾ പരവൂരിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം നടത്തി വരികയാണ്. 2 മാസം മുൻപാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സ്ഥാപനത്തിൽ പഠിക്കുന്ന ആൺകുട്ടിയെ കായിക പരിശീലനത്തിനെന്ന വ്യാജേന ടർഫിൽ കൊണ്ടുപോയി. ശേഷം സമയം വൈകിയതിനാൽ കുട്ടിയെ വീട്ടിലേക്ക് അയക്കുന്നില്ലെന്ന് രക്ഷിതാക്കളെ വിളിച്ചറിയിക്കുകയും തൻ്റെ വീട്ടിൽ പാർപ്പിക്കുകയും ചെയ്തു. ശേഷമാണ് കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത്. തിരികെ വീട്ടിലെത്തിയ കുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ രക്ഷിതാക്കൾ കാര്യം തിരക്കിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. ഉടൻ തന്നെ രക്ഷിതാക്കൾ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ അറിയിക്കുകയും തുടർന്ന് വിദ്യാർത്ഥിയെ കൗൺസിലിംഗ് നടത്തുകയും ശിശുക്ഷേമ സമിതിയിൽ പരാതി നൽകുകയും ചെയ്തു. ശിശുക്ഷേമ സമിതിയുടെ നിർദ്ദേശാനുസരണം രക്ഷിതാക്കളുടെ പരാതിയിൽ പോലീസ് പ്രതിക്കെതിരെ കേസെടുക്കുകയായിരുന്നു. ഇതോടെ സുജിത് കുമാർ ഒളിവിൽ പോയി. Kerala ത്തിന്റെ വിവിധ സ്ഥലങ്ങളിലും ബാംഗ്ലൂരിലും ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി നാട്ടിലെത്തി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. അതേ തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചയോടെ പരവൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.